ഹായ് ഫ്രണ്ട്സ്, പവിത്രം സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ വിക്രമിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയ കാര്യം അറിഞ്ഞ് ശ്രീകാന്ത് സന്തോഷത്തോടെ വീട്ടിൽ വന്ന് എല്ലാവരെയും വിളിക്കണേ. ആഹാ, അച്ഛനെവിടെ അമ്മേ? എനിക്കൊരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താ മോനെ എന്ന് അമ്മയും മുത്തശ്ശിയും മാറി മാറി ചോദിക്കുമ്പോൾ അതൊക്കെ അച്ഛൻ്റെ അടുത്ത് പോയിട്ട് പറയാം എന്ന് പറഞ്ഞ് എല്ലാവരോടും മുകളിലേക്ക് വരാൻ പറയുമ്പോഴേക്കും ശങ്കരൻ അങ്ങോട്ട് വരികയാണേ. അങ്ങനെ ശങ്കരൻ വന്നു കഴിഞ്ഞാൽ ശ്രീകാന്ത് കാര്യം പറയും. എന്നാലും കുറച്ച് വൈകിട്ടാണെങ്കിലും അവൾക്ക് കാര്യം മനസ്സിലായല്ലോ. അപ്പോഴും എന്താന്ന് ചോദിക്കുമ്പോൾ ഇപ്പൊ അവന്റെ തനി സ്വഭാവം അവൾക്ക് മനസ്സിലായതില് എനിക്ക് സന്തോഷം മാത്രം. MLAയുടെ മകനെ അടിച്ച് കൊല്ലാൻ നോക്കി മുത്തശ്ശിയുടെ പേരക്കുട്ടിയുടെ ഭർത്താവ്, അമ്മയുടെ മരുമകൻ. ഇത് കേട്ട് അവിടെ എല്ലാവരും ഞെട്ടും. ആ ചെറുക്കന് പൈസയില് അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നുള്ള രീതിയിൽ കിടക്കാണ്. ഇതിനവനെ ആരും തന്നെ അവനെ പേടിച്ചുകൊണ്ട് സാക്ഷി പറഞ്ഞില്ല. പക്ഷെ ഒരാൾ സാക്ഷി പറഞ്ഞു. ആരെന്നറിയണ്ടേ? വേദ. വേദ ശങ്കരനാരായണൻ. അവളിപ്പോഴാ അച്ഛന്റെ മകളായത്. അവളെന്റെ അനുജത്തിയാണെന്ന് പറയുമ്പോ എനിക്കിപ്പോ ഭയങ്കര സന്തോഷാണ് എന്ന് പറഞ്ഞ് ശ്രീകാന്ത് നല്ല സന്തോഷത്തിൽ അവിടുന്ന് പോകും. വേദയാണ് വിക്രമിനെതിരെ സാക്ഷി പറഞ്ഞതെന്ന് പറഞ്ഞ് ഞെട്ടി നിൽക്കാണ് അവിടെയുള്ള എല്ലാവരും. മുത്തശ്ശി ഇങ്ങനെ നെഞ്ചത്ത് കൈവച്ചിങ്ങനെ നിൽക്കുക. ശേഷം അവിടുന്ന് കേട്ടിട്ട് പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ വീട്ടില് കമലം ഇങ്ങനെ സങ്കടത്തോടു കൂടെ ഇരിക്കുമ്പോ നന്ദിനിയും ശ്രീജയും വരും. നന്ദിനി വന്ന് എന്തെങ്കിലും കഴിക്കാനായിട്ട് പറയുമ്പോ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിങ്ങനെ സങ്കടത്തിൽ കരയണേ. അമ്മ ഇങ്ങനെ കരഞ്ഞിട്ട് എന്താ കാര്യം, പിന്നെ ഞാൻ എന്താ വേണ്ടത്? അപ്പൊ നന്ദിനി അതിന്റെ ഇടയില് കുറച്ച് കുത്തിത്തിരിപ്പൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ലേ അമ്മേ, വേദ ഇങ്ങോട്ട് കയറി വന്നത് വിക്രം ബലമായി താലി കെട്ടിയതിന് പകരം വീട്ടാനാണ്, അല്ലാതെ അമ്മയുടെ മോനെ നന്നാക്കാൻ വേണ്ടിയൊന്നുമല്ല എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും വേദ ഓട്ടോയിൽ അങ്ങോട്ട് വരിക. ദാ വരുന്നുണ്ട്, മൊഴി എഴുതി കൊടുത്തുള്ള വരവാണേ. വേദയുടെ പേര് കേൾക്കുമ്പോ തന്നെ അമ്മയ്ക്ക് വല്ലാതെ ദേഷ്യം വരികയാണ്. അങ്ങനെ നന്ദിനിയും ശ്രീജയും കൂടെ പുറത്തേക്ക് പോകുമ്പോ വേദ അങ്ങോട്ട് കയറി വരും. എഴുതി കൊടുത്തല്ലേ? നന്ദിനി കളിയാക്കി ചോദിക്കുമ്പോ വേദ പറയും, അതിനല്ലേ പോയത്. അതില് നന്ദിനി നന്നായിട്ട് ദേഷ്യത്തോടു കൂടെ സംസാരിക്കുകയാണെ, കളിയാക്കുന്നുണ്ട്. എന്റെ ഭർത്താവ് ഇങ്ങനെ ചെയ്താണെങ്കിൽ ഞാനിങ്ങനെ ഒറ്റക്കൊടുക്കൊന്നുമില്ല. അങ്ങനെ ഈ കുടുംബത്തെ ചതിക്കുന്നവളല്ല ഞാൻ. ആൾക്കാർക്ക് ഇത്രയ്ക്ക് ആത്മാർത്ഥത പാടില്ല. നീ ആരാ, സത്യവതിയോ? വേദ പറയും, ഒരുപക്ഷെ ന്യായാധിപൻ വളർത്തിയ മകളായതുകൊണ്ടായിരിക്കാം എനിക്ക് ഇത്തിരി നീതിബോധം കൂടുതലായത്. അതില് നന്ദിനിക്കും അങ്ങനെ ന്യായാധിപൻ വളർത്തിയ മകനാണല്ലോ നിന്റെ ചേട്ടൻ, എന്നിട്ടാണോ നിങ്ങളെ രണ്ടുപേരെയും കൊല്ലാൻ നോക്കിയത്? അത് കേൾക്കുമ്പോ വേദയ്ക്ക് മറുപടി പറയാനില്ല. നന്ദിനി പറയും, ശരി അത് വിട്ടേക്ക്. ഇവിടെയുള്ള 3 മരുമക്കളിലെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിരുന്നത് ഒരാളുണ്ട് ഇവിടെ, അമ്മ. ആ അമ്മയുടെ നീ ഇനി എന്താ പറയാൻ പോകുന്നത്? വേദ ഒന്നും പറയാതെ നന്ദിനിയെ നോക്കി ശ്രീജടുത്തിയെ നോക്കി അകത്തേക്ക് പോവാണേ. അമ്മേ എന്ന് വിളിച്ച് വേദ ഒരടി മുന്നിലേക്ക് നടക്കുമ്പോ അമ്മ ദേഷ്യത്തില് ആ റൂമിലേക്ക് തന്നെ കയറിപ്പോയി ആ ഡോറങ്ങ് ആഞ്ഞടക്കിയാണ്. ഇത് കാണുമ്പോ വേദയ്ക്ക് വല്ലാത്ത സങ്കടാവും. ഒരടി കിട്ടിയ പോലെ ആ വേദയ്ക്ക് തോന്നുന്നത്. അതില് നന്ദിനി പറയും, നിന്നെ ഗുണ്ടകൾ ആക്രമിക്കാൻ നോക്കിയപ്പോ ഈ വീട്ടിലേക്ക് ആദ്യമായിട്ട് കൈപ്പിടിച്ച് കയറ്റിയ ആ അമ്മയാ ഇപ്പൊ നിന്നെ കഥ കടച്ചത്. ഇനി അമ്മ തന്നെ നിന്നെ വലിച്ചു പുറത്തിടും, നോക്കിക്കോ. വേദയ്ക്കൊന്നും പറയാൻ പറ്റുന്നില്ല. വേദ ഇങ്ങനെ കരയും. ശ്രീജയെ നോക്കി അകത്തേക്ക് കയറി പോവാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രം ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുക. അപ്പൊ അങ്ങോട്ട് ഒരു ജീപ്പ് വരികയാണ്. അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയും, സാബു സാറാണെന്ന് തോന്നുന്നു. അപ്പോഴേക്കും സാബു സാർ അങ്ങോട്ടെത്തും. CI ഇവിടെ ഇല്ലേ? അപ്പൊ അവർ പറയും, ഇല്ല.
ഇവിടെ ആരാ വനിതാ പോലീസ്? അപ്പോൾ അവര് വനിതാ പോലീസിനെ വിളിക്കും. എന്നിട്ട് എല്ലാവരോടും കൂടെ പുറത്തേക്ക് പോയി നിൽക്കാൻ പറയും. അതെന്തിനാണെന്ന് ചോദിക്കുമ്പോൾ സെല്ലിനുള്ളിൽ ഈ ആത്മഹത്യ നടക്കുന്ന സമയം എന്തോ ശബ്ദം കേട്ട് നിങ്ങളെല്ലാം പുറത്തു പോയിരിക്കായിരുന്നു, അതേ വരാവോ? ചെല്ലേ. അപ്പോൾ വനിതാ പോലീസ് അവിടുന്ന് പോകും. ആ ബാക്കിയുള്ള പോലീസുകാരവിടെ നിൽക്കുമ്പോൾ എന്താ ഇനി നിങ്ങളോട് പ്രത്യേകം പറയണോ എന്ന് സാബു സാറ് ചോദിക്കുമ്പോൾ അവരോട് പറയണ്ട, എന്നോട് പറയണം എന്ന് പറഞ്ഞുകൊണ്ട് CI sir അങ്ങോട്ട് വരികയാണ്. CI സാറെ കാണുമ്പോൾ സാബു സാറ് CI sir ഇല്ലെന്ന് പറഞ്ഞ ആ പോലീസുകാരനെ ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുമ്പോൾ ഇത് കാണുന്ന CI പറയും, അയാളെ നോക്കണ്ട. അല്ല സാബു സാറ് ലീവ് കഴിഞ്ഞോ? ഇല്ല സാർ, അടുത്ത ആഴ്ചയാണ്. എന്നാ ഇനി അന്ന് വന്നാൽ മതി, പൊക്കോ എന്ന് പറഞ്ഞ് പറഞ്ഞയക്കാണ്. സാബു പോകാൻ നേരത്തെ വിക്രത്തിനിങ്ങനെ നോക്കുമ്പോൾ വിക്രമും ഇങ്ങനെ താടിയും മീശയൊക്കെ പിടിച്ച് അയാളെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. നാണം കെട്ടാണ് സാബു സാർ ഇപ്പം അവിടുന്ന് പോയത്. അപ്പോൾ വിക്രം CI സാറോട് പറയും, സാർ അങ്ങനെ പറഞ്ഞു വിടണ്ടായിരുന്നോ? സാബു സാറ് ഒരാഗ്രഹം തീർക്കാൻ വേണ്ടി വന്നതല്ലേ എന്ന് കളിയാക്കുന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ഡാ നിന്റെയൊക്കെ താളം തുള്ളലിനെ നിൽക്കാനല്ല ഞാനിവിടെ യൂണിഫോമിൽ നിൽക്കുന്നത്. നിന്നെ നാളെ കൊണ്ടുപോകുന്നത് നിന്റെ അമ്മായച്ചൻ്റെ കോടതിയിലേക്കാ. അവിടെ നിനക്കെതിരെ സാക്ഷി പറയാൻ പോകുന്നത് നിന്റെ ഭാര്യയും. ബാക്കി വിധി നീ അവിടെ വെച്ച് അനുഭവിച്ചോ എന്ന് പറഞ്ഞ് അയാൾ അവിടുന്ന് പോവുകയാണ്. വിക്രം ഇങ്ങനെ അതേക്കുറിച്ചൊക്കെ ഇങ്ങനെ ഇപ്പൊ ഇങ്ങനെ ആലോചിക്കുകയാണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് വീട്ടില് അമ്മ ഇപ്പോഴും ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. പിറ്റേ ദിവസമായിട്ടുണ്ട്. ശ്രീജയും നന്ദിനിയും വന്ന് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ്. എന്നാ അമ്മ അവിടുന്ന് എഴുന്നേൽക്കുന്നില്ല. അപ്പോഴേക്കും വിശ്വം വരും. അത് കാണുന്ന അമ്മ, എന്തായി മോനെ, അവനെ കണ്ടോ? ഇല്ലമ്മേ, കാണാൻ ആ പോലീസുകാർ സമ്മതിച്ചില്ല. ഇതിപ്പോ അവര് പറയുന്നത് വേദയുടെ മൊഴിയാണ് വിക്രത്തിനെ കുടുക്കിയതെന്നാ. കഴിഞ്ഞ പ്രാവശ്യങ്ങളിലൊക്കെ വിക്രത്തെ ഇറക്കിയ ആള് തന്നെ ഇപ്രാവശ്യം മൊഴി കൊടുക്കുന്നത് ഈ കേസ് സ്ട്രോങ് ആക്കുന്ന അവരൊക്കെ പറയുന്നത് വിക്രത്തിന് ചിലപ്പോ വധശിക്ഷ ലഭിക്കും. ഇത് കേൾക്കുന്ന അമ്മ സങ്കടത്തോടു കൂടെ വിശ്വം എൻ്റെ മോൻ എന്ന് വിളിച്ച് വിശ്വത്തെ ഇങ്ങനെ കോളറിലൊക്കെ പിടിക്കുമ്പോ ഞാൻ എന്ത് ചെയ്യാനമ്മേ, അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അങ്ങനെ അമ്മ കരഞ്ഞുകൊണ്ട് സംസാരിക്കുകയാണ് അവിടെ ഇരുന്ന്. ഇനി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുക? വിശ്വം പറയും, വേദ മൊഴി മാറ്റണം കോടതിയിൽ. ശ്രീജയ്ക്കും അതിനെ വേദ അത് ചെയ്യോ? അത് ചെയ്യണം. അത് കേൾക്കുന്ന അമ്മ പറയും, അവള് നാളെ മൊഴി മാറ്റി പറഞ്ഞിരിക്കും, ഞാൻ പറയിപ്പിക്കും. വേദ എവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രീജേടത്തി പറയും റൂമിലുണ്ടെന്ന്, ഞാൻ പോയി വിളിക്കാം എന്ന് പറഞ്ഞ് നന്ദിനി ഉടൻ തന്നെ റൂമിലേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വേദ അവിടെ എന്തോ ആലോചിച്ചിരിക്കുക. അമ്മ വിളിക്കുന്നുണ്ട്. വേദ പോകാൻ തുടങ്ങുമ്പോൾ ധൃതിയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നന്ദിനി ചെറുതായിട്ടൊന്ന് കളിയാക്കുന്നുണ്ട്. എന്നിട്ട് പിന്നാലെ ചിരിച്ചുകൊണ്ട് പോകും. അങ്ങനെ വേദ അമ്മേ എന്ന് വിളിച്ച് അടുത്ത് വരുമ്പോൾ തന്നെ അമ്മ സംസാരിക്കാൻ സമ്മതിക്കാതെ അങ്ങോട്ട് പറയണേ, നീ കണ്ടത് ശരിയായിരിക്കാം, നീ മൊഴി നൽകി, പക്ഷേ നാളെ കോടതിയിൽ നീ മൊഴി മാറ്റി പറയണം. അത് കേൾക്കുന്ന ആ വേദ ഒന്ന് ഞെട്ടും. പറ്റില്ലെന്നുള്ള രീതിയിൽ ആ വേദ സംസാരിക്കുന്നത്. അപ്പൊ അമ്മയും ശ്രീജയും വിക്രം ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, ഇനി അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകും, വെറുതെ വിക്രം അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഒരു ബന്ധമില്ലാത്ത നാട്ടുകാർക്ക് വരെ അവൻ ചെയ്തത് ശരിയാണെന്ന് മനസ്സിലായി, പക്ഷേ നിനക്ക് മാത്രം അത് മനസ്സിലായില്ല അല്ലേ? അവൻ ചെയ്തതിന് പിന്നിൽ എന്തെങ്കിലും ഒരു ന്യായം ഉണ്ടാകും. നീ വിക്രത്തിനോട് പ്രതികാരം ചെയ്യാനാ ഇങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പോ ഞാൻ ആദ്യം വിശ്വസിച്ചില്ല. ഇപ്പൊ എനിക്കും തോന്നുന്നു നന്ദിനി പറഞ്ഞത് സത്യമാണെന്ന്. ഇത് കേൾക്കുമ്പോ നന്ദിനിക്ക് സന്തോഷാകും, വേദയ്ക്ക് വല്ലാത്ത സങ്കടമാണ്. അങ്ങനെ മൊഴി മാറ്റാനായിട്ട് അവര് വേദയെ നിർബന്ധിക്കുമ്പോ വേദ വേദയുടെ സ്റ്റാൻഡ് പറയണേ. അപ്പോഴേക്കും മാഷ് അങ്ങോട്ട് വന്നിട്ട് വേദയോട് വേദയുടെ തീരുമാനത്തിൽ നിന്നും മാറരുതെന്നും കൂടെ അച്ഛനുണ്ടാകുന്നും ഈ കുട്ടിയുടെ മനസ്സിന് എന്താണോ തോന്നുന്നത് അതാണ് ചെയ്യേണ്ടത്, ആരും വേദയെ നിർബന്ധിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മാഷ് സംസാരിക്കുമ്പോൾ അത് കേട്ട് സങ്കടത്തോടെ കരയാണ് കമല. വേദ ഇങ്ങനെ എല്ലാം കൂടെ ഓർത്ത് സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നതൊക്കെ കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ഇതിന്റെ പ്രൊമോല് കാണിക്കുന്നത് വേദ ഭഗവാന്റെ മുന്നിലെ വിക്രത്തെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മൊഴി നൽകിയത് എന്നുള്ള കാര്യം ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് വിക്രത്തിന്റെ അടുത്തേക്ക് സജീവും ജോസഫും കൂടെ വരികയാണ്. എന്നിട്ട് പറയും അവനിനി ആ കൈ അനക്കാൻ പറ്റില്ല, അനിയൻകുട്ടന്റെ ആ കൈ ആകെ തളർന്നിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇത് കേൾക്കുന്ന വിക്രം ആകെ ഷോക്കാവുന്നുണ്ട്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.